കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി, അവളുടെ പേര് പ്രിയങ്ക, ഹൈന്ദവ കുട്ടിയാണ്. അവള് പറഞ്ഞ സാക്ഷ്യം, ജീവിതത്തിന്റെ മുഴുവൻ തകർന്ന് കൊച്ചു പോകും. അപ്പനില്ല, അമ്മ മക്കളെ വളർത്തിയതാ, പാവപ്പെട്ട വീട്, സകല ഞെരുക്കങ്ങളിലൂടെ പരാജയപ്പെട്ട ജീവിതത്തിൽ. കോൺവെന്റ് സ്കൂളിലാണ് പഠിച്ചതെന്ന് അവൾ പറഞ്ഞു. നാലാം ക്ലാസ്സിൽ പഠിച്ച അന്ന് മുതൽ എൻ്റെ ഉള്ളിൽ ഒരു ക്രിസ്ത്യാനി ഉണ്ടായിരുന്നെന്ന്. ഞാനിപ്പോ എനിക്കെന്നല്ലേ, ജനിച്ചപ്പോ മുതൽ ഞാൻ ക്രിസ്ത്യാനിയാണ്.
യേശുവേ.
ഞാൻ പറഞ്ഞു മോളെ, നീ പറഞ്ഞു ആ ക്രിസ്ത്യാനിയാണ് ക്രിസ്തുവാണ്. ദൈവമക്കളെ അത്ഭുതപ്പെടുത്തുക, അത്ഭുതപ്പെടുത്തുക. ദൈവമക്കളെ, ജ്ഞാനസ്നാനം വെള്ളം കൊണ്ട് മാത്രമുള്ളൊരു സ്നാനമല്ല. ജ്ഞാനസ്നാനം അത് അഗ്നി കൊണ്ടുള്ള സ്നാനമാണ്, അത് പരിശുദ്ധാത്മാവിനെ കൊണ്ടുള്ള സ്നാനമാണ്.
ഹല്ലേലൂയ.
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 തീക്കകത്ത് കയറിക്കാവോ? തീക്കകത്ത് കയറിക്കാവോ? നിന്റെ ഒന്നൊന്ന് ആലോചിച്ച് നോക്കിയേ, വെള്ളം വെള്ളം ഒഴിച്ച് എന്ത് ചെയ്യും? വെള്ളം ഒഴിച്ച് എന്ത് ചെയ്യും? ഇവിടെ വെള്ളം ഇരിപ്പുണ്ട്, കോരി ഒഴിച്ച് ഇവിടെ ഇവിടെ നനയാതെ കോരി ഒഴിക്കുന്നില്ല. വെള്ളം തലയിൽ കൂടെ ഒഴുകി താഴോട്ട് പോകും. തീക്കകത്തോട് വെച്ചാലോ അവിടെ കൂട്ടാ? തീക്കകത്തോട് വെച്ചാലോ? ഏ തീയൊന്നും കണ്ടിട്ടില്ല, എല്ലാം ഫാസ്റ്റ് ഫുഡാ കഴിക്കുന്നേ. സിസ്റ്റർമാർ പറയാം, അടുക്കളയൊക്കെ ഉള്ളതല്ലേ, നിങ്ങളുടെ മഠത്തിലെങ്കിലും അടുക്കളയുള്ളത്, വേറെ വീടുകളൊന്നുമില്ല. എന്നാ ചെയ്യാം? കത്തി തുടങ്ങോടപ്പാ. ഒരു വിറക് കൊള്ളി കത്തുന്ന സക്രിയ പ്രവാചകൻ പറയുന്നുണ്ട്. സക്രിയ പ്രവാചകൻ ജോഷുവ പുരോഹിതനെ പറ്റി പറയുന്നൊരു വാക്കുണ്ട്, അവന് എന്റെ തീക്കൊള്ളിയ, ദൈവരാജ്യത്തിന് വേണ്ടി കത്തിക്കൊണ്ടിരിക്കുന്ന എന്റെ തീക്കൊള്ളിയവൻ.
യേശുവേ. ഹല്ലേലൂയ.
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 അവളെ ജ്ഞാനസ്നാനത്തിൽ തീ നമ്മൾ വെള്ളമൊഴിച്ച് കെടുത്തി കളഞ്ഞു കഴിഞ്ഞിരിക്കുക. പൗരോഹിത്യത്തിന്റെ തീയ വെള്ളമൊഴിച്ച് കെടുത്തിയിരിക്കുക പുരോഹിതരാ. സന്യാസത്തിന്റെ തീയ വെള്ളമൊഴിച്ച് കെടുത്തിയിരിക്കുക സന്യസ്തര.
യേശുവേ.
വിവാഹ ജീവിതത്തിന്റെ തീയ കുടുംബനാഥനും കുടുംബനാഥയും വെള്ളം കോരി ഒഴിച്ച് കെടുത്തിയിരിക്കുക.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ രാത്രിയിൽ അത് കത്തണം മക്കളെ, ഇന്നു മുതൽ അത് കത്തിത്തുടങ്ങണം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒരു തീക്കൊള്ളി, ഒരു തീക്കമ്പ് ഉദ്ദേശിക്കുന്നത് ആളിക്കത്താനാണെങ്കിൽ ഓരോ വിശ്വാസിയെ വിളിക്കപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ തീ ആളിക്കത്താനാണ്.
യെശയ്യാ പറയുന്നത് മുള്ളും മുൾച്ചെടിയും കത്തിച്ചാമ്പലാകും. മുള്ളും പിന്നെ നീ തീയാടാ കുട്ടാ, പിന്നെ നീ പ്രകാശവാ. I am the light and you are the light. നീ പ്രകാശമായിട്ട് മാറുക. കത്തുന്നൊരമ്മ, കത്തുന്നൊരപ്പൻ, കത്തുന്നൊരു പുരോഹിതൻ, കത്തുന്നൊരു കന്യാസ്ത്രീ, നീ കർത്താവിന്റെ പ്രകാശമാകും. നിന്റെ വീട്ടിലോ നിന്റെ നാട്ടിലോ നിന്റെ കോൺഗ്രിഗേഷനിലോ പിന്നെ ഇരുട്ടുണ്ടാവില്ല, ഇരുട്ടിനെ ഭയപ്പെടുന്നവരുണ്ടാവില്ല. ദൈവം കത്താൻ തുടങ്ങുക. Hallelujah, hallelujah.
hallelujah, Hallelujah.
നമ്മളെ ഈ ഒരു ദൈവത്തിന്റെ സമയത്തിലേക്ക് കയറിയാൽ, ദൈവത്തിന്റെ സമയത്തിന്റെ ഘടികാരം, ആ ഘടികാരത്തിലെ സൂചി, കെയ്റോസിലെ ഘടികാരത്തിലെ സൂചി എന്ന് പറയുന്നത് വിശുദ്ധ കുരിശ. ദൈവസമയത്തിന്റെ ഘടികാരത്തിലെ സൂചി എന്ന് പറയുന്നത്, സമയം സമയം ഇൻഡിക്കേറ്റ് ചെയ്യുന്ന സൂചി എന്ന് പറയുന്നത് അത് വിശുദ്ധ കുരിശ.
യേശുവേ, Hallelujah.
If it is stand to you, you are on time. If it is stand to you, you are on time. If it is stand to you, you are on time.
യേശുവേ,
If it is stand to you, you are on time.
യേശുവേ,
ഈ കുരിശ് ചൂണ്ടുന്നിടത്താണ് നിന്റെ ജീവിതം നിൽക്കുന്നതെങ്കിൽ, ഈ വിശുദ്ധ കുരിശ് നിന്നെ ചൂണ്ടി നിൽക്കുന്നുണ്ടെങ്കിൽ, hallelujah, you are on God's time.
യേശുവേ, hallelujah,
സക്കേയൂസിന് പറയും, ഇന്ന് ഈ കുടുംബത്തിന് രക്ഷ. Today. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
ലൂക്കാസ് സുവിശേഷം വീണ്ടും പറയില്ല, നാലാം അധ്യായത്തില് യേശു പ്രസംഗിച്ചോണ്ട് പറഞ്ഞു, ഇന്ന് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കെ ഈ വചനം നിറവേറപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ.
hallelujah,
നമ്മളെ ദൈവവചനത്തിന്റെ ഒരു തീയാണിത്. സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കുന്നത് ദൈവത്തിന്റെ വചനം ഒരു വ്യക്തി സ്വീകരിക്കപ്പെടാം. നമ്മൾ പറയുന്നില്ലേ, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും കിട്ടിയില്ല എന്ന്, ഉപവസിച്ചിട്ടും ഉപവസിച്ചിട്ടും ദൈവം കണ്ടില്ല എന്ന്. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ദൈവപൈതലേ, നീ ദൈവത്തിന്റെ സമയത്തോട് സിങ്ക്രണൈസ് ചെയ്യുമ്പോൾ, ദൈവത്തിന്റെ പ്രഭാതം നിന്റെ പ്രഭാതമായി മാറുമ്പോ, ദൈവത്തിന്റെ സമയങ്ങൾ നിന്റെ സമയങ്ങളായി മാറുമ്പോ, ആയിരം സൂര്യൻ കത്തി നിൽക്കുന്ന പ്രകാശമായിരിക്കും അവിടെ.
യേശുവേ, ഹല്ലേലൂയ,
ഹാലേലൂയ. മരണക്കിടക്കയിലെ പ്രിയപ്പെട്ടവര് ചങ്കോട് ചേർത്ത് പിടിച്ചവരെ നാളെ നാളുകളോളം ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു, തിരിച്ചു തരണേ, തിരിച്ചു തരണേ, തിരിച്ചു തരണേ എന്ന്. എന്നിട്ട് ഒരു ദാക്ഷിണ്യവുമില്ലാതെ ദൈവം ആ വ്യക്തികളെ എടുത്തുകൊണ്ട് പോകുമ്പോ സ്വർഗത്തെ നോക്കി കൈവിരിച്ച് പിടിക്കാൻ പറ്റുന്നത്. ജീവിതത്തിന്റെ ഓരോ നിമിഷവും ദൈവത്തിന്റെ പ്രകാശത്തിൽ ജീവിക്കുക, ദൈവത്തെ സ്തുതിക്കുന്ന.
യേശുവേ
ഇന്നലെ അച്ഛൻ പറഞ്ഞില്ലേ, ഫ്രാൻസിസ് അച്ഛൻ പറഞ്ഞില്ലേ, അർദ്ധരാത്രിയിൽ ജെയിംസ് കുട്ടി ബ്രദർ തുടങ്ങി അവിടെയായിരുന്നല്ലോ. അർദ്ധരാത്രിയിൽ പൗലോസും ശീലാസും ചങ്ങല കൊട്ടി കർത്താവിനെ സ്തുതിച്ചു കൊണ്ടിരുന്നു.
യേശുവേ
പിറ്റേന്ന് തലവെട്ടാൻ പോകുന്ന ദിവസമാണ് പിറ്റേന്ന്. പക്ഷേ ആ രാത്രിയിൽ കർത്താവിനെ സ്തുതിക്കണമെങ്കിൽ you have entered into the chronos of the Lord. Hallelujah.
Hallelujah.
കർത്താവിന്റെ സമയം, കർത്താവിന്റെ സമയത്തിലേക്ക് പ്രവേശിച്ചു. നമുക്ക് വചനത്തിലൂടെ ഒന്ന് പെട്ടെന്ന് കടന്നു പോയിട്ട് അവസാനിപ്പിക്കാം. ഹെബ്രായ ലേഖനം പത്ത്. ഇനി വളരെ കുറച്ച് സമയമേ ഉള്ളൂ. വരാനിരിക്കുന്നവൻ വരിക തന്നെ ചെയ്യും. ഇന്നത്തെ ദിവസം ഏതാ? ദുഃഖ വെള്ളിയാഴ്ച അല്ലേ? നാളത്തെ ദിവസം ദുഃഖശനി. മറ്റന്നാള് മറ്റന്നാള് ഉയർപ്പ്. If it is for you Good Friday today, day after tomorrow is Easter for you. എടാ കുട്ടാ, ഇത് നിനക്ക് ദുഃഖവെള്ളിയാഴ്ചയാണെങ്കിൽ മറ്റന്നാൾ നിനക്ക് ഈസ്റ്റർ ആയിരിക്കുമെന്ന്.
Hallelujah.
Just wait one more day and you will have Easter in your life.
Hallelujah.
എന്തുകൊണ്ട് മറ്റന്നാൾ ഈസ്റ്റർ ആയിരിക്കും ഞാൻ വിശ്വസിക്കണം? ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പറയുക. വായിച്ച മുപ്പതാം വാക്യം മുതൽ ആ ആ നോക്കി അതിൽ തൊട്ടും ഇരുപത്തൊമ്പത് വായിച്ചിട്ട് പോയാൽ നമുക്ക് വായിക്കാൻ മനസ്സിലാകും. പൗലോസിയ അന്ത്യോക്യയിലെ പ്രസംഗം അത് പെട്ടെന്ന് വായി, വ്യാഖ്യാനമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കേട്ടാൽ മതി. ആ അവനെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയായപ്പോൾ അവരവനെ കുരിശിൽ നിന്നിറക്കി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്നെ എടുത്ത് അൾത്താരയിൽ കിടത്തുന്ന ദിവസം വരുന്നടാ കുട്ടാ.
യേശുവേ
ഇന്ന് ജീവിതത്തിന്റെ പ്രതിസന്ധികളിലൂടെ സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന നീ കർത്താവിന്റെ കല്ലറ എന്ന് പറയുന്ന വിശുദ്ധ അൾത്താരയാ.
യേശുവേ ഹല്ലേലൂയ.
ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ സങ്കടങ്ങളിൽ നൊമ്പരങ്ങളിലും നിങ്ങൾ ഈ അൾത്താരയിലേക്ക് ഓടി വരുമ്പോ നിങ്ങളുടെ വേദനകളെ ദുഃഖങ്ങളെ കർത്താവിന്റെ പുരോഹിതൻ കാസയിലും പിലാസയിലും എടുത്ത് അൾത്താരയിൽ വെക്കൂ. എന്നാൽ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പ. അവിടെ നിന്റെ ഉയർപ്പ് ആരംഭിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഗോതമ്പ് മണി നിലത്ത് വീണ് അഴുകുന്ന സമയം എന്താണ്? ചീഞ്ഞു പോകുന്നതല്ല, പുതിയ ചെടിയായിട്ട് അത് രൂപപ്പെടുന്ന സമയമാണ്.
യേശുവേ
ഹല്ലേലൂയ.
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 ഇന്നൊരു ദുരന്തത്തിന്റെ, ദുഃഖത്തിന്റെ, തകർച്ചയുടെ, രോഗത്തിന്റെ വക്കിൽ നിൽക്കുന്ന ദൈവ പൈതല്, പരിശുദ്ധാത്മാവ് നിന്നോടാ സംസാരിക്കണേ. ഈ കൂട്ടായ്മയിൽ ഏറ്റവും തകർന്നിരിക്കുന്ന വ്യക്തികളോട് പരിശുദ്ധാത്മാവ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുക.
യേശുവേ, ഈശോയേ,
ജീവിതത്തിൽ എങ്ങും എത്താത്ത യുവതി യുവാക്കന്മാരോട് കർത്താവ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുക.
ദൈവമേ,
മക്കളെ വളർത്തിയിട്ടൊരു ഗുണവും ഇല്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന മാതാപിതാക്കളോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുക.
ഈശോയേ, ഹല്ലേലൂയ,
അവനോടൊപ്പം എന്നാൽ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. Hallelujah, hallelujah.
hallelujah, Hallelujah.
വായിക്കാമെങ്കിൽ വായിച്ചോ മുപ്പത്തൊന്നാം വാക്യം. അവനോടൊപ്പം ഗലീലയിൽ നിന്ന് ജെറൂസലേമിലേക്ക് വന്നവർ. കോട്ടയം കൺവെൻഷന്റെ കോട്ടയം കൺവെൻഷനിലേക്ക് ഇന്ന് ജീവിതത്തിന്റെ ഞെരുക്കങ്ങളിൽ നിന്ന്, പെരുക്കങ്ങളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, തകർച്ചകളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് കടന്നു വന്ന മക്കൾക്ക് അവനോടൊപ്പം യാത്ര ചെയ്തവർ, പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും വർഷമായിട്ട് സന്യാസത്തിന്റെ യാത്ര നടത്തുന്നവർ, പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും വർഷങ്ങളായിട്ട് കുടുംബജീവിതത്തിന്റെ വഴിയിൽ നടക്കുന്നവർ, വിശ്വസിക്കുന്നവർക്ക് അവൻ വഴി നീതീകരണം ലഭിക്കും.
ഈശോയേ, കർത്താവേ, യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നിങ്ങളെ വല്ലാത്തൊരു സാധനത്തെ ഇന്ന് പിടിക്കാൻ പോകുന്നു കേട്ടോ. വല്ലാത്തൊരു സാധനത്തെയാണ്. നിങ്ങളെന്നെ തെറ്റിദ്ധരിച്ചേക്കല്ലേ, നമ്മൾ വല്ലാത്തൊരു സാധനത്തെ പിടിക്കാൻ പോവാ ഇപ്പൊ. എടാ കുട്ടാ, നീ ചെയ്ത പുണ്യപ്രവൃത്തിയെ അല്ല ദൈവം മാനിക്കുന്നത്.
ഹല്ലേലൂയ.
നീ ചെയ്ത എണ്ണിച്ചൊല്ലിയ കൊന്തകളെ അല്ല ദൈവം മാനിക്കാൻ പോകുന്നത്.
ഈശോയേ,
നീ അനുഭവിച്ച കഷ്ടപ്പാടുകളെ അല്ല ദൈവം മാനിക്കാൻ പോകുന്നത്.
യേശുവേ,
നിന്റെ വിശ്വാസത്തെ. വിശ്വസിക്കുന്നവർക്ക് അവൻ വഴി അവയിൽ നീതീകരണം ലഭിക്കും. ജസ്റ്റിഫിക്കേഷൻ. ദൈവത്തിന്റെ മകനും മകളുമായി നീ മാറുന്ന പ്രക്രിയ ഇത്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു.
ഹല്ലേലൂയ.
ആര് അവനെ സ്വീകരിച്ചവരോ, ആരവന്റെ നാമത്തിൽ വിശ്വസിച്ചു, അവർക്ക് ദൈവ മക്കളാകുവാനുള്ള ഭാഗ്യം ലഭിച്ചു.
ഈശോയേ, ഹല്ലേലൂയ.
ഞാൻ പഠിച്ചു വന്ന, ഞാൻ ബോധ്യപ്പെട്ടിരുന്ന കുറച്ച് കാര്യങ്ങളുടെ പൊളിച്ചെഴുത്തായി ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്യാവശ്യം ഒരു മിനിമം വൈദികനായി ജീവിച്ച സ്വർഗത്തിൽ പോകാതെ വിചാരിച്ചവനാ ഞാൻ. ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം അനുസരിച്ച് ജീവിച്ച സ്വർഗത്തിൽ പോകാതെ വിചാരിച്ചൊരു വൈദികനാ ഞാൻ.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
എന്റെ പൊന്നച്ഛന്മാരെ, കന്യാസ്ത്രീ അമ്മമാരെ, പണ്ഡിതന്മാരെ, തിയോളജിയൻസേ, നിന്റെ ചങ്കിൽ നിന്ന് വിശ്വാസത്തിന്റെ തീ കത്താതെ നീ സ്വർഗത്തോളം എത്തത്തില്ല.
ഹല്ലേലൂയ.
ദയോ, നിന്റെ ബുദ്ധിയും നിന്റെ ശക്തിയും നിന്റെ ഈഗോയും കത്തിത്തീരുന്നിടത്ത് നിന്റെ ഉള്ളില് പരിശുദ്ധാത്മാവ് കത്തിത്തുടങ്ങും.
ദൈവമേ,
നിന്റെ ഉള്ളില് വിശ്വാസത്തിന്റെ തീ കത്തിത്തുടങ്ങും. നിന്റെ ബുദ്ധിയും യുക്തിയും വഴിമാറുന്നിടത്ത് നിന്റെ ദൈവം പ്രത്യക്ഷപ്പെടും.
യേശുവേ,
നിന്റെ ദൈവം പ്രത്യക്ഷപ്പെടും.
ദൈവമേ, hallelujah, hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah. വിശ്വസിക്കുന്നവർക്ക് അവൻ വഴി നീതീകരണം ലഭിക്കും. വായിച്ചു. അതുകൊണ്ട് പ്രവചനങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് സംഭവിക്കാതെ, അത് ദൈവത്തെ സ്വീകരിക്കാത്തവരോട് പൗലോസ് ശ്ലീഹ പ്രസംഗിച്ചു കൊണ്ടിരിക്കുക. ദൈവത്തെ സ്വീകരിക്കാത്തവർക്ക് എന്തു വരുമെന്നൊക്കെ പ്രവചിച്ചില്ല, അത് നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. നിന്ദകരെ കാണുവിൻ, ആശ്ചര്യപ്പെടുവിൻ, അപ്രത്യക്ഷരാകുവിൻ. എന്തെന്നാൽ നിങ്ങളുടെ ദിവസങ്ങളിൽ, നിങ്ങളുടെ ദിവസങ്ങളിൽ ജനുവരി മുപ്പത്തൊന്നാം തീയതി, ഫെബ്രുവരി ഒന്നാം തീയതി, ഫെബ്രുവരി രണ്ടാം തീയതി, ഫെബ്രുവരി മൂന്നാം തീയതി, ഫെബ്രുവരി നാലാം തീയതി, നിങ്ങളുടെ ദിവസങ്ങളിൽ ഞാനൊരു പ്രവൃത്തി ചെയ്യുന്നു.
യേശുവേ, Hallelujah, hallelujah, Hallelujah,
Hallelujah, hallelujah. I am doing an act today. നമ്മൾ ഇത് ചങ്കി കത്തണം കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്ന് തിരി കത്തിച്ച് ചൊല്ലുന്നതല്ല മക്കളെ കുർബാന. ജീവിതത്തിന്റെ തീ കത്തിച്ച് വെച്ചിട്ട് അതിനകത്തേക്ക് കർത്താവിന്റെ ശരീരവും രക്തവും എടുത്തു വെക്കുന്നതാ കുർബാന.
ഹല്ലേലൂയ.
നിന്റെ ജീവിത നൊമ്പരങ്ങളുടെ നിറവും മണവും രുചിയും കുർബാനയ്ക്കുണ്ടെന്ന് നീ തിരിച്ചറിയുന്നതിന്റെ പേരാണ് ദിവ്യ കുർബാന.
യേശുവേ, ഹല്ലേലൂയ,
തോന്നണം, അത് ഞാൻ തന്നെയാണല്ലോ. താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ ഒറ്റിക്കൊടുക്കപ്പെട്ടവരെ ആ വാക്കിന്റെ അർത്ഥമറിയത്തുള്ളൂ. രാത്രികളിലൂടെ കടന്നു പോകുന്നവരെ അതിന്റെ അർത്ഥമറിയത്തുള്ളൂ.
യേശുവേ,
താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അവിടുന്ന് അപ്പമെടുത്ത് വാഴ്ത്തി വിഭജിച്ച് കൊടുത്തു. ഒരുപാട് കാര്യങ്ങളുണ്ട് കുർബാന ചങ്കിലേക്ക് കയറാത്തതിന്റെ കാരണം ഇതാ മക്കളെ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
നീ അനുഭവത്തിലൂടെ എമ്മാവൂസിലേക്കുള്ള ശിഷ്യന്മാർ ഈ രാത്രിയുടെ അനുഭവത്തില്, ഈ വേദനയുടെ അനുഭവത്തില്, ഈ മുറിവിന്റെ അനുഭവത്തിലൂടെ കടന്നു പോയപ്പോ, അവര് കുർബാനെ പങ്കെടുത്തപ്പോ അവരുടെ ചങ്ക് കത്തുകയും അവരുടെ കണ്ണ് തുറക്കുകയും ചെയ്തു.
യേശുവേ, ഹല്ലേലൂയ.
നിന്റെ ജീവിതത്തിനും ക്രിസ്തുവിന്റെ ജീവിതത്തിനും തമ്മിൽ ഒരുപാട് അടുപ്പമുണ്ട് കുഞ്ഞ്. നിന്റെ മുറിവിനും ക്രിസ്തുവിന്റെ മുറിവിനും തമ്മിൽ ഒരുപാട് അടുപ്പമുണ്ട്.
ഈശോയേ.
നിന്റെ കണ്ണീരിനും ക്രിസ്തുവിന്റെ കണ്ണീരിനും ഒരേ ടേസ്റ്റാണ്, ഒരേ നിറമാണ്, ഒരേ ചൂടാണ്.
ഹല്ലേലൂയ.
എങ്കിലേ ക്രിസ്തു നിനക്ക് ആശ്വാസദായകനാകത്തുള്ളൂ കുഞ്ഞ്. എങ്കിലേ ക്രിസ്തു നിനക്ക് കുർബാനയാവത്തുള്ളൂ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങളുടെ ദിവസങ്ങളിൽ ഞാനൊരു പ്രവൃത്തി ചെയ്യുന്നു. ആര് പറഞ്ഞാലും ആര് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കാത്തൊരു പ്രവൃത്തി.
ഈശോയേ.
Hallelujah.
Hallelujah.
God cannot be defined. God's act cannot be defined. നിനക്ക് പുസ്തകത്തിൽ എഴുതി വെക്കാൻ പറ്റുന്നതല്ല മക്കളെ ഒരു ദൈവാനുഭവം. ദൈവത്തിന്റെ ഇടപെടൽ നിനക്ക് നോട്ട് ബുക്കിൽ കുറിച്ചു വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അപ്പോസ്തലൻ പറഞ്ഞു, ഇതുപോലെ ലോകത്തുള്ള മുഴുവൻ പുസ്തകം കിട്ടിയാലും അവനെ പറ്റി എഴുതിത്തീരില്ല. ഹല്ലേലൂയ. സമയം ആയിരിക്കുന്നു, സമയം പൂർത്തിയായിരിക്കുന്നു. ദൈവരാജ്യം ശബ്ദം മക്കളെ, ഈ ലോകത്തിന്റെ ക്രോണോസിൽ നിന്ന് ദൈവത്തിന്റെ കെയ്റോസിലേക്ക് കടക്കുമ്പോൾ നിനക്ക് കിട്ടുന്ന അനുഭവത്തിന്റെ പേരാണ് ദൈവരാജ്യ അനുഭവം. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഇനി അവൻ വരാനിരിക്കുന്നവൻ വരിക തന്നെ ചെയ്യും, അവൻ താമസിക്കുകയില്ല. മുപ്പത്തി അഞ്ചാം വാക്യം ഒന്ന് വായിച്ചേ, പത്ത് മുപ്പത്തഞ്ച്. നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ച് കളയരുതേ.
ഈശോയേ.
അവങ്ങളെ നിങ്ങൾ ഇന്ന് ഈ രാത്രിയിൽ ഈ ദൈവകൂടാരത്തിൽ വന്നിരിക്കുമ്പോൾ നിങ്ങളുടെ ആത്മധൈര്യം ബലപ്പെടണം. I am proud of being a believer. I am proud of being a Christian.
ഈശോയേ.
I am proud of being a priest. I am proud of being a religious.
ദൈവമേ.
പട്ട വിട്ടിട്ട് ഓടുന്ന അച്ഛനല്ല, ഉടുപ്പൂരിട്ടച്ചു പോകുന്ന കന്യാസ്ത്രീ അല്ല, പെണ്ണിനെ ചക്കനെ ഉപേക്ഷിച്ചിട്ട് വിവാഹമോചനം നേടുന്ന ഒരു കുടുംബസ്ഥനോ കുടുംബസ്ഥയോ അല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു, ഇനി ഞാനല്ല, എന്നിൽ ക്രിസ്തു ജീവിക്കുന്നു.
ഹല്ലേലൂയ.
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 വായിച്ചേ, നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ചു കളയരുത്, അതിന് വലിയ പ്രതിഫലം.
ഈശോയേ.
You are going to receive great reward.
അച്ഛനാ ചത്തുകിടന്ന് പ്രസംഗിക്കുന്നറിയാവോ? I am going to receive great reward that I know, that I believe, that I declare.
Hallelujah.
നിങ്ങൾക്കെല്ലാം നല്ല ചെവിയാക്കാന്ന് എനിക്കറിയാം, മൈക്കിന് നല്ല സ്വരമുണ്ടെന്നും എനിക്കറിയാം. പക്ഷെ ഞാനിങ്ങനെ പ്രസംഗിക്കുമ്പോൾ ദൈവമക്കളെ, എനിക്ക് കിട്ടുന്നൊരു ബോധ്യമാ, നീ തൊണ്ട പൊട്ടിക്കിടന്ന് കാറിക്കൂവി എന്നെപ്പറ്റി പറയുമ്പോൾ ഒരു പ്രതിഫലമുണ്ട് മക്കളെ.
ഈശോയെ.
നിങ്ങൾ ഈ രാത്രിയിൽ ഈ കൂരയ്ക്ക് കീഴിൽ വന്നിരുന്ന് ഈ രാത്രിയിൽ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ലഭിക്കുവാനിരിക്കുന്ന പ്രതിഫലം,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ആ പ്രതിഫലം ക്രിസ്തുവാണ് കുട്ടാ.
ഹല്ലേലൂയ.
And that reward is Jesus Christ.
യേശുവേ.
And that reward is Holy Spirit.
Hallelujah. Hallelujah.
തടങ്കലിലായിരുന്നപ്പോൾ, കാരണം ആദ്യമേ ക്രിസ്ത്യാനികൾ തടങ്കലിൽ പിടിച്ചിട്ട കാര്യം പറയും, തടങ്കലിലായിരുന്നപ്പോൾ നിങ്ങൾ വേദനകൾ പങ്കിട്ടു, ധനത്തിന്റെ അപകരണം ഉള്ളതെല്ലാം അവർ തട്ടിപ്പറിച്ചെടുത്തു, സന്തോഷത്തോടെ. ഒരു കേസിലും പോയില്ല അവര്, കോടതി പോയില്ലെന്ന. ഇപ്പൊ അപ്പനെതിരായിട്ട് കോടതി, അമ്മയ്ക്കെതിരായിട്ട് കോടതി, ഭർത്താവിനെതിരായിട്ട് കോടതി, ഭാര്യക്കെതിരായിട്ട് കോടതി, ആങ്ങളക്കെതിരായിട്ട് കോടതി, പെങ്ങൾക്കെതിരായി. You are not Christian.
Hallelujah.
മാമോദിസ വീണ മനുഷ്യ, നീ ക്രിസ്ത്യാനി അല്ലെന്ന്.
യേശുവേ.
പള്ളിയിലെ മാമോദിസ ബുക്കിൽ പേരുണ്ടെങ്കിൽ നീ ക്രിസ്ത്യാനി ആവില്ല. വചനം പറഞ്ഞു തരിക. നഷ്ടങ്ങൾ സഹിക്കണം ക്രിസ്ത്യാനി.
ഹല്ലേലൂയ.
അയക്ക് ധനത്തിന്റെ അപകരണം സന്തോഷത്തോടെ നിങ്ങൾ സഹിച്ചു. എന്തെന്നാൽ കൂടുതൽ ഉത്കൃഷ്ടവും ശാശ്വതവുമായ ധനം നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നു.
യേശുവേ. ഹല്ലേലൂയ.
ആർക്കും മോഷ്ടിക്കാനാവാത്ത സമ്പത്ത്, ആർക്കും മോഷ്ടിക്കാനാവാത്ത ധനം, ആർക്കും മോഷ്ടിക്കാനാവാത്ത അമൂല്യ നിധി നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നു.
ഹല്ലേലൂയ.
ക്രിസ്തു എന്ന നിധി, പരിശുദ്ധാത്മാവെന്ന നിധി, ദൈവത്തിന്റെ വചനമെന്ന നിധി. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
ലോകത്തിന്റെ അവകാശിയാകുമെന്ന വാഗ്ദാനം അബ്രഹാത്തിനോ അവന്റെ സന്തതിക്കോ ലഭിച്ചത് നിയമത്തിലൂടെ അല്ല. പിന്നെങ്ങനെയാ? വിശ്വാസത്തിന്റെ നീതിയിലൂടെ.
Hallelujah.
പണി പാളുക കേട്ടോ, പണി പാളുക കേട്ടോ, പണി പാളിക്കൊണ്ടിരിക്കുക കേട്ടോ. വീട് പണി തീരത്തിൽ ഈ പോക്ക് പോയാ ഒരിട ഉറയ്ക്കുമ്പം മറ്റേട ഉറയ്ക്കത്തില്ല. നിയമത്തിന്റെ അനുഷ്ഠാനം വഴിയായി രക്ഷിക്കപ്പെടുമെന്ന് ആരും വിചാരിക്കണ്ട.
ഹല്ലേലൂയ.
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 വിശ്വാസത്തിന്റെ അഭിഷേകത്താലല്ലാതെ നിയമത്തെ ആശ്രയിക്കുന്നവർക്കാണ് അവകാശമെങ്കിൽ വിശ്വാസം നിരർത്ഥകമാ.
യേശുവേ, യേശുവേ,
നന്നായിട്ട് ജീവിച്ചാ പോരെ, പള്ളി പോണോ? നന്നായിട്ട് ജീവിച്ചാ പോരെ, കുർബാന സ്വീകരിക്കണോ? കള്ളം പറയല്, മോഷ്ടിക്കല്, കൊല്ലല്, വ്യഭിചാരം ചെയ്യല്, പിന്നെ എന്നാ ആ കൽപ്പനകളൊക്കെ മതിയോ? അയ്യോ മക്കളെ, ഇതെവിടെ വരുന്നറിയോ? ഇത് വിശ്വാസത്തിൽ നിന്ന് വരണം. ഇത്
യേശുവേ.
പേടിച്ച് ജീവിക്കുന്നവനല്ല വിശ്വാസി, ദൈവവിശ്വാസത്താൽ ജ്വലിക്കുന്നവനാണ് വിശ്വാസി.
Hallelujah.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
നിങ്ങൾ പിന്നെ വായിച്ചോണം, കൂടുതൽ ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് നിങ്ങൾ പിന്നെ വായിച്ചോളുക. വായിച്ചു തന്നിട്ട് ബാക്കി നിയമത്തെ ആശ്രയിക്കുന്നവർക്കാണ് അവകാശം. എങ്കിലെന്താ, ഒന്നും വേണ്ടല്ലോ, നന്നായിട്ട് ജീവിച്ചാൽ സ്വർഗത്തിൽ പോകല്ലേ? അല്ലേ കുറച്ച് പേര് പറയുന്ന അങ്ങനെയല്ലേ? ഈ അച്ഛന്മാരും ഈ പള്ളി കുർബാനയും കരിസ്മാരും ഒക്കെ തട്ടിപ്പെന്ന് പറയുന്നില്ലേ? ഞാൻ വെല്ലുവിളിച്ച് പറയാം, ഇവിടെ ഇപ്പൊ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്ന സന്തോഷം ഏത് നിയമം അനുസരിക്കുന്നതിനും വെളി കിട്ടത്തില്ല മക്കളെ.
യേശുവേ.
നിങ്ങൾക്ക് കിട്ടുന്നൊരു പ്രത്യാശ അത് ലോകത്ത് ഒരിടത്ത് നിൽക്കുന്നവന് കിട്ടത്തില്ല.
ഹല്ലേലൂയ.
ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനില്ലാത്ത ഒരു ആനന്ദം നിനക്ക് കർത്താവ് തന്നുകൊണ്ടിരിക്കുക. ആ നിനക്കൊരു പുതിയ പ്രത്യാശ തന്നുകൊണ്ടിരിക്കുക.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, ഇവിടെ നമ്മൾ കത്തണം കേട്ടോ. ഈ ഒരു വിശ്വാസത്തിന് തീ കത്തി കഴിയുമ്പോ, വിശ്വാസത്തിന്റെ തീ കത്തി കഴിയുമ്പോ ആ അഗ്നി നിന്നെ കൊണ്ടുപോകുന്ന വഴികൾ ചിന്തിക്കാൻ പറ്റില്ല മക്കളെ. നമ്മുടെ കുടുംബജീവിതങ്ങൾ മാറും. അച്ഛന്റെ പൗരോഹിത്യം മാറണമുണ്ടോ? ഒത്തിരി മാറാനുണ്ട്. പൊന്നുമക്കളെ, നിങ്ങളുടെ സന്യാസ ജീവിത അനുഭവങ്ങൾ മാറും.